vinayakan ചാകേണ്ടത് എപ്പോഴാണെന്ന് വിനായകനാണ് തീരുമാനിക്കുക, അല്ലാതെ പൊതുജനങ്ങളല്ല. vinayakan വിചാരിക്കണം എപ്പോഴും ചാകണമെന്ന്. അപ്പൊ vinayakan ഇപ്പോഴ് ഏതൊരു ഷൂട്ടിന്റെ ഇടയിൽ വീണ് പരിക്കേറ്റ് ഈ മറ്റേ നമ്മുടെ ഇതെല്ലാം ഇട്ടിട്ടാണ് ഇപ്പോഴിങ്ങനെ നടക്കുന്നത്. അത് ഇട്ടിട്ടുണ്ടെങ്കിലും വിനായകന്റെ പോസ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസ്റ്റുകളാണ്. അതായത് vinayakan എന്ന് പറയുന്ന ഒരു മാന്യൻ, ഞാൻ ഒരു കാര്യം പറയുകയാണ്, വിനായകന്റെ സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എനിക്ക് തീരെ ഇഷ്ടമല്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ അയാൾ കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അയാൾ ഫ്ലാറ്റിന്റെ മുകളിൽ നിന്നും കാണിച്ച് അയാളുടെ കൊലപൊക്കി കാണിച്ചൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇമ്മാതിരി കോപ്രായം കാണിക്കുന്ന താന്തോന്നിയായ വിനായകനെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് അദ്ദേഹത്തോട് ഒരു ഒരു ഇതുമില്ല, ഒരു സ്നേഹവുമില്ല. അയാളുടെ പേഴ്സണൽ ലൈഫിൽ ഒരു സ്നേഹവുമില്ല. അയാളിപ്പോഴും നന്നാകാൻ വേണ്ടിയിട്ട് പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോഴും നമുക്ക് വലിയ സന്തോഷമായിരുന്നു. അയാൾക്കൊരു കൂട്ടില്ല, അല്ലെങ്കിൽ അയാൾക്കൊരു കൂട്ട് വേണം, അയാൾക്ക് ഇന്ന പോലെ ജീവിക്കണം, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാകണ്ടേ, ഇങ്ങനെ ആയിപ്പോയതാണ് എന്നൊക്കെ അയാൾ പറഞ്ഞപ്പോഴേ ഇനിയെങ്കിലും അയാൾ നന്നാകുമല്ലോ എന്ന് കരുതിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പോഴയാളുടെ ചില ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കാണുമ്പോൾ അയാൾ ഇനി ഇരുപത്തഞ്ച് കൊല്ലം ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും അയാൾ നന്നാകൂല എന്ന് തീരുമാനിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴും അയാൾ വെറുപ്പിൻ്റെ ഇത് മാത്രമാണ് ഇടുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ വീഴ്ചയും ആഘോഷിക്കുന്ന ചിലരുണ്ട് എന്ന്. അത് ശരിയല്ലേ വിനായക? കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട ummanchandy sir മരിച്ചപ്പോൾ ഇദ്ദേഹം വളരെ മോശമായിട്ട് ആ ഒരു മരണത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാകാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു സി പി എമ്മുകാരനോ ബി ജെ പിക്കാരനോ പോലും അത് അനുകൂലിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ നേതാക്കന്മാരൊക്കെ മരിക്കുമ്പോഴേ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം തന്നെയാണ്. എന്തിനധികം പറയുന്നത്, ഈ അടുത്ത് അന്തരിച്ച വി എസ് അച്യുതാനന്ദ പാർട്ടി നോക്കിയിട്ടാണോ അദ്ദേഹത്തെ കാണാൻ പോകുന്നത്? അതായത് വി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വികാരമാണ്. അതുപോലെ തന്നെ ഇ കെ നായനാറുണ്ട്, കെ കരുണാകരനുണ്ട്, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട് നമുക്ക്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഒരു തരത്തിൽ ഒരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെ രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ പല ഇതും ഉണ്ടാകും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരെ മുഖ്യമന്ത്രിയാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ എതിർ പാർട്ടിയിലായിരിക്കാം, ഇപ്പൊ ummanchandyയോട് എതിർപ്പുള്ള ആൾക്കാരുണ്ടായിരിക്കാം. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ഒരു മുഖ്യമന്ത്രിയാണ്, പ്രിയപ്പെട്ട ummanchandyയാണ്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട വി എസ് ആണ് എന്നുള്ള ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മരണത്തിലൊക്കെ മരണമടഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ മാന്യതയോട് കൂടിയിട്ട്, അതുപോലെ തന്നെ മാന്യതയോട് കൂടിയിട്ട് അവരുടെ അടുത്ത് പോകും, അവരെ കാണാൻ ശ്രമിക്കും, അതുപോലെ തന്നെ അവർക്ക് അനുശോചനങ്ങൾ രേഖപ്പെടുത്തും. ഇതൊക്കെ ചെയ്യുകയാണ് നമ്മൾ മലയാളികളെ. അവിടെയാണ് നേരെ വിപരീതമായിട്ട് ആരുടെയൊക്കെയോ ഏതോ ഒരു രണ്ട് പേരുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ടല്ലോ മരണത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സന്തോഷിക്കുന്ന, അല്ലെങ്കിൽ മരണത്തിലും ആ ശത്രുത കാണുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള ഏതോ ഒരു പിന്നെ വേട്ടാവളിയന്മാരുടെ ഒരു പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ അന്ന് ഒരു പോസ്റ്റ് ഇട്ടത്. അതായത് ummanchandy ചത്തു, എൻ്റെ അച്ഛനും ചത്തു, മറ്റോനും ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ മ്ലേച്ഛമായ ഒരു വാക്കാണ് അയാൾ ഉപയോഗിച്ചത്. അപ്പോൾ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൈബർ അറ്റാക്ക് അയാൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലും അദ്ദേഹത്തിനെതിരെയുള്ള ഇത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ കേസുകൾ ഉണ്ടായിട്ട് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അയാൾ വീണ് കിടക്കുകയാണ്. ആ വീണത് കൂടി ഇതിന്റെ ഒരു ഫലമാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ദൈവം കൊടുക്കുന്ന ശിക്ഷ തന്നെയാണ്. ഇയാളെ അഹങ്കാരം ശമിക്കാനേ പോകുന്നില്ല. ഇയാളെ പിന്താങ്ങുന്നവർ വരെ നാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇയാൾ ഓരോ സമയത്തും എന്തുകൊണ്ടാണ് ഇയാളെ ജനങ്ങൾ വെറുക്കുന്ന ജനങ്ങൾ വെറുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഫ്ലാറ്റിന്റെ മുകളിൽ കിടന്നിട്ട് ഇയാൾ കൊലവൊക്കി കാണിച്ച് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ, എത്ര വൃത്തികെട്ട ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇയാൾ ചില എയർപോർട്ടുകളിൽ പോയിട്ട് കാണിക്കുന്ന മലയാളികളെ പറയിക്കുന്ന തരത്തിലുള്ള ഇയാളുടെ ചില എന്താ പറയേണ്ടത് അഭ്യാസങ്ങൾ, അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ഇവനൊരു അഭ്യാസിയാണ്. അതായത് ഇവ ഈ ചങ്ങാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെന്തൊരു വലിയ സംഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, നടൻ എന്ന നിലയിൽ നല്ല രീതിയിൽ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ലൈഫിൽ ഫാമിലി ജീവിതത്തിലായാലും പൊതു നമ്മുടെ എന്താ പറയേണ്ടത് പേഴ്സണൽ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഇയാൾ വട്ടപൂജ്യമാണെന്നേ ഞാൻ പറയുള്ളൂ. ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ അറിയില്ല. ഇയാൾക്ക് മറ്റുള്ളവരോട് മുഴുവൻ അസൂയയാണ്. ഇയാൾ പറയുന്നത് പോലെ ഇവിടെ ആർക്കും അങ്ങനെ ഇയാളെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇയാൾ പറയുന്നത് ഇയാൾ പറയുന്ന പലതരത്തിൽ പറഞ്ഞിട്ട് ഇയാൾ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഴ്ചയിലും ഇയാൾ അതൊരു ആയുധമാക്കി എടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ പലരെയും പലതരത്തിലും തെറി പറയാനുള്ള ഒരായുധം. ഞാൻ മരിക്കുന്നത് എപ്പോഴാണെന്ന് ഞാൻ വിചാരിക്കണം, നിങ്ങളല്ല തീരുമാനിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്റെ ഈ പ്രാകൃതമായ ഈ ഭാഷ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് അരോചകമാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവനൊന്നും നന്നാകാനേ പോകുന്നില്ല. ഞാൻ വിചാരിച്ചത് വെറുതെ ആയിപ്പോയി. ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ തെറ്റ് മനസ്സിലാക്കിയിട്ട് kalamkaval എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് തെറ്റുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ എനിക്ക് ഒരുപാട് സ്നേഹങ്ങൾ തരുന്നുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ഇവൻ മാറി ചിന്തിക്കും, അല്ലെങ്കിൽ ഇവൻ മാറ്റത്തിന്റെ വഴിയിലാണ് എന്നൊക്കെ വിചാരിച്ച നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവൻ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല, അവൻ ഇങ്ങനെയേ നടക്കത്തുള്ളൂ. പിന്നെ അവൻ പറയുന്ന പോലെ എൻ്റെ ഫാമിലി എൻ്റെ കൂടെയില്ല, എങ്ങനെ ഫാമിലി കൂടെ നിൽക്കാനാണ്? ഈ ഒരു അവസ്ഥയിൽ പോകുന്ന ഒരുത്തൻ്റെ കൂടെ എങ്ങനെ നിൽക്കാനാണ്? ഇവന്റെ സ്വഭാവം തന്നെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളോടിനില്ല ഇവന്റെ സ്വഭാവം കാണുമ്പോൾ നമുക്ക് ഭയം തോന്നുന്നുണ്ട്. ആ ഫാമിലി എത്രത്തോളം ഭയന്നിട്ടായിരിക്കും ഇവന്റെ മുന്നിൽ നിൽക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പൈസ മാത്രം പോരല്ലോ, എല്ലാത്തിനും പൈസ മാത്രം മതിയാ? ഇവന്റെ ആ ഈ ചേഷ്ടകളും ആക്രോശങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ സഹിക്കണ്ടേ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഫാമിലിയൊക്കെ ജീവനും കൊണ്ടോടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഈ അടുത്ത കാലത്താണ് ഈ ചങ്ങായി ഇങ്ങനെ പൊങ്ങി വന്നത്. എന്താണെന്ന് വെച്ചാൽ വിവാദങ്ങളിലൂടെ മാത്രം, വേറെയൊന്നുമില്ല. സിനിമ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിലയിലെത്തേണ്ട ഒരുത്തനാണ്. പക്ഷേ അതും ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരും വിളിക്കാറുണ്ടാവില്ല. ഇതൊക്കെയല്ലേ സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഏതായാലും aad ത്രീയിൽ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഇയാളെ വിളിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആട് വണ്ണിലും ടൂവിലും ഇയാൾ ഉള്ളത് കൊണ്ട് തന്നെ ത്രീയിലും വേണമല്ലോ. അങ്ങനെയാണ് ഇയാളെ വിളിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇപ്പോഴും കിടന്നിട്ടും ഒരു ഒരു മാറ്റവുമില്ല ഈ ചങ്ങാതിക്ക്. ചങ്ങാതി ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ലോകത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെയൊക്കെ എന്ത് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഒരു കാര്യവുമില്ല. പിന്നെ ummanchandy സാറിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇവൻ പറയുമ്പോൾ നമ്മളിനി ഒരു കാര്യം ചെയ്യുക, പുച്ഛത്തോടു കൂടി തള്ളിക്കളയുക, അത്രയേ ഉള്ളൂ. കാരണം ഇവനൊക്കെ അങ്ങനെയാണ്. ഇനി ആര് മരിച്ചു കഴിഞ്ഞാലും ഇവനൊക്കെ ഇങ്ങനെ പറയുള്ളൂ. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വെറുക്കുന്ന ഒരു രണ്ടോ മൂന്നോ, ഞാൻ പറഞ്ഞല്ലോ, ഒരു വിഭാഗം, ഒരു ചെറിയൊരാൾക്കാർ ആൾക്കൂട്ടമുണ്ട്. ഇപ്പൊ പി എസ് മരിച്ചാൽ തെറി പറയാനും, അതുപോലെ തന്നെ ummanchandy മരിച്ചാൽ തെറി പറയാനും, മറ്റുള്ളവർ മരിച്ചാൽ തെറി പറയാനും, ഇങ്ങനെയുള്ളതായിട്ട് ഒരു ചെറിയ ഒരു ഒരു ചെറിയ കൂട്ടമുണ്ട്. ആ കൂട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇവനൊക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അല്ലാതെ വേറെ ഒരു വലിയ വലിയ സംഘമൊന്നുമില്ല. അതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു നിലയിലെത്തുക, ഇല്ലെങ്കിൽ ഒരു വിലയിലെത്തുക, ഒരു വിലയുണ്ടാക്കുക എന്ന് മാത്രമാണ് ഈ ചങ്ങാതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവൻ വലിയൊരു സംഭവം ഒന്നുമല്ല. പിന്നെ വേറൊരു കാര്യം തന്നെ, ഇവന് വല്ല സീറ്റിനും മോഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഉണ്ടാകാം. എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പുളിക്കൂലല്ലോ. പക്ഷെ ഇവനൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാം? അതായത് ഭിന്നിപ്പുണ്ടാക്കുവാനാണ് ശ്രമിക്കുന്നത്. എന്തോ ഞങ്ങളെല്ലാം ഞാൻ എന്നെ ആരൊക്കെയോ മാറ്റി നിർത്തുന്നു എന്നുള്ള തരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, അങ്ങനെയുള്ള ഒരു സംഭവം ഇവിടെ ഇല്ല. അതൊക്കെ ഇവന്റെ തോന്നിച്ചകൾ മാത്രമാണ്. അതുമാത്രവുമല്ല, ചില ആൾക്കാരുണ്ടല്ലോ ഈ ഈ ഒരു പേരും പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ എങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഇപ്പോൾ ഇടവനും വേടനും ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. അതാണ് ഞാൻ പറയുന്നത്. പക്ഷെ ജനങ്ങൾക്ക് എല്ലാവരോടും ഇവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇവരുടെ പരിപാടി ഇപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, വേടൻ ഇത്രയും കേസ് പെട്ടിട്ടുണ്ടെങ്കിൽ വേടൻ്റെ പരിപാടി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും ജനങ്ങൾ പോകുന്നില്ലേ? അതുപോലെ വിനായകന്റെ kalamkaval എന്ന് പറയുന്ന സിനിമ ഇയാൾ എന്തൊക്കെ ഇത് കാണിച്ചു കഴിഞ്ഞാലും അത് കാണാൻ ആൾക്കാർ പോകുന്നില്ലേ? ഇനിയിപ്പോഴതെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും ഇവനെ പോലെയുള്ള ആൾക്കാർ ഇവരുടെ വില തന്നെ തല്ലി തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വല്ല ചാൻസും ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നനിയ ഒന്ന് നേരെ നിൽക്കാനങ്ങ് നോക്കാം അവിടെ നിന്ന്. അതാണ് വേണ്ടത്. ഒന്ന് നേ നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? പൊതുജനങ്ങളെയാ. പൊതുജനങ്ങൾക്ക് എന്ത് ഇതാണുള്ളത്? അതായത് തൻ്റെ ലൈഫ് പോയി കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് എന്ത് ഇതാണുള്ളത്? കുറേ നാൾ കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെന്താ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തന്നെ കുറേ ആൾക്കാർ പറയും അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയും. നന്ദി, നമസ്കാരം.